മലപ്പുറത്ത് മദ്രസ വിദ്യാർത്ഥികളുമായി ടൂർ പോയ ബസ് അപകടത്തിൽപ്പെട്ട് വിദ്യാർത്ഥിനി മരിച്ചു. ഒരാളുടെ നില ഗുരുതരം.
അസ്സലാമു അലൈക്കും. Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താർ. വളരെ ഷോക്കിംഗ് ആയ ന്യൂസാണ് അന്ന് രാവിലെ എൻ്റെ നാട്ടിൽ നിന്ന് കേട്ടത്. മലപ്പുറം ജില്ലയിൽ എൻ്റെ നാടിനടുത്തുള്ള വെളിയങ്കോട് ഭാഗത്ത് മദ്രസയിൽ നിന്ന് ടൂറ് കഴിഞ്ഞ് വാഗമണ്ണും ഈ മൂന്നാറൊക്കെ കണ്ട് ഇടുക്കിയിലെ ഭാഗങ്ങളൊക്കെ കണ്ട് ടൂറ് കഴിഞ്ഞ് വരുന്ന മദ്രസയിലെ ഒരു കൂട്ടം വിദ്യാർത്ഥികൾ സഞ്ചരിച്ച ഒരു ടൂറിസ്റ്റ് ബസ് വെളിയങ്കോട് ഭാഗത്തുള്ള ഫ്ലൈ ഓവറിൻ്റെ മീതൊക്കെ റോഡിൽ പുതുതായിട്ടുണ്ടാക്കിയ ദേശീയപാതയാണ്. അതിലാ പുതിയ പാലത്തിൻ്റെ മുകളിലെ ഇലക്ട്രിക് പോസ്റ്റിൽ ഇടിച്ചിട്ട് ഒരു Fathima hiba എന്ന് പേരുള്ള 17 വയസ്സുള്ള ഒരു മോള് അതിദാരുണമായിട്ട് മരണപ്പെട്ടൊരു വാർത്ത. കൂടെ ഉണ്ടായിരുന്ന ഒരു കുട്ടിക്ക് അതീവ ഗുരുതരമായ പരുക്കോടുകൂടി ഹോസ്പിറ്റലിൽ ചികിത്സയിലാണ്. അള്ളാഹു ആ കുട്ടിയുടെ പരുക്ക് മാറ്റി സുഖപ്പെടുത്തി അള്ളാഹു ശിഫ നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഈ Fathima hiba എന്ന് പറയുന്ന ഈ കുട്ടി മുജീബുർ റഹ്മാൻ ബാഖവി എന്ന് പേരുള്ള ഒരു ഉസ്താദിന്റെ മകള് കൂടിയാണ്. കൊണ്ടോട്ടി ഭാഗത്തുള്ള ഒരു ഹയാത്തുൽ ഇസ്ലാം മദ്രസ എന്ന് പറയുന്ന ഒരു മദ്രസയിലെ വിദ്യാർത്ഥികളാണ് കഴിഞ്ഞ ദിവസം വാഗമണ്ണിലേക്കും അതേപോലെ മൂന്നാർ അതിലുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ ആ ഭാഗത്ത്. കാരണം ഇപ്പോൾ ഒരു തണുപ്പ് നിറഞ്ഞൊരു പ്രദേശമാണ്, അവിടെ ഏറെ ടൂറിസ്റ്റുകൾ വരുന്നൊരു സ്ഥലമാണ്. അവിടേക്ക് ഈ കുട്ടികൾ ടൂറ് പോയത്. അപ്പോൾ ടൂറ് കഴിഞ്ഞിട്ട് തിരിച്ചു വരികയാണ്. അപ്പോൾ ഇന്നിതാ ഇനി ഒരു തിങ്കളാഴ്ച പുലർച്ചെ, അതായത് ഇന്നലെ രാത്രി ഒരു 3:30 3:45 സമയത്താണ് ഈ ഒരു പക്ഷേ ഈ ഒരു ടൂറിസ്റ്റ് ഇവരുടെ ഈ ടൂറ് കഴിഞ്ഞ് വരുന്ന വണ്ടിയുടെ ഡ്രൈവർ ഉറങ്ങിയതാവാം, ഒരു നിമിഷം കണ്ണ് തെറ്റിയതാവാം. ഇത് വന്നിട്ട് ഈ വണ്ടിയുടെ ബസ്സിൻ്റെ സൈഡാണ് ഈ ഇലക്ട്രിക് പോസ്റ്റിൽ ഇടിച്ചത്. ഇലക്ട്രിക് പോസ്റ്റിൽ ഇടിച്ചിട്ട് അങ്ങനെ ഒരതി അങ്ങോട്ട് പോയി. ഈ പിറകിലിരിക്കുകയായിരുന്നു Fathima hiba എന്ന് പേരുള്ള ഈ 17 വയസ്സുള്ള ഈ ഒരു പെൺകുട്ടി. ആ പെൺകുട്ടിയുടെ തല പിളർന്നു പോയി എന്നാണ് നാട്ടുകാരോട് സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത്. അത് ഇവിടെ പറയുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ആ ഇലക്ട്രിക് പോസ്റ്റിൽ കാണാം അതിൻ്റെ രക്തം ഒഴുകി ഇറങ്ങിയത് ബസ്സിൻ്റെ സൈഡിൽ. ആ സൈഡിലിരിക്കുന്ന കുട്ടി, ആ കാഴ്ചകൾ ഒരു പക്ഷെ ആ സമയത്ത് കുട്ടി ഉറങ്ങുകയായിരിക്കും. കാരണം പുലർച്ചെ 3:30 സമയത്താണ്. ഇനി വീട്ടിലെത്താൻ നാട്ടിലെത്താൻ ഒരു മണിക്കൂർ കൂടി ദൂരേ ഉള്ളൂ. കാരണം അവിടെയൊക്കെ ദേശീയപാതകൾ നന്നാക്കി വളരെ വേഗത്തിൽ അവർക്ക് കുറ്റിപ്പുറത്താം. കുറ്റിപ്പുറത്തുനിന്ന് അങ്ങനെ വളാഞ്ചേരി അവർക്ക് ചങ്കുവെട്ടിയിൽ നിന്ന് അല്ലെങ്കിൽ മറ്റെന്താണ് കക്കാട് ഭാഗത്ത് നിന്ന് അവർക്ക് കൊണ്ടോട്ടിയിൽ എത്താനേ ഉണ്ടാകേണ്ടതുണ്ടായിരുന്നുള്ളൂ. ഒരു മണിക്കൂർ 1.5 മണിക്കൂർ യാത്രയെ അവർ അവശേഷിച്ചിരുന്നുള്ളൂ. അതിനിടയിലാണ് Fathima hiba എന്ന് പേരുള്ള ആ കുട്ടിയെ മരണം കവർന്നെടുത്തത്. ആ ഒരു ബസ്സിലൊരു കാഴ്ച കാണുമ്പോൾ നെഞ്ച് പിളരുന്നൊരു കാഴ്ചയാണ്. ബാക്കിയുള്ള ഈ രണ്ട് കുട്ടികൾ, ഒരു കുട്ടിയാണ് മരണപ്പെട്ടത്. പിന്നെ ഇവർ ആ ഭാഗത്താണെങ്കിൽ പിന്നെ അവിടെ ഉള്ളത് പൊന്നാനിലൊരു താലൂക്ക് ഹോസ്പിറ്റലാണ്. അവിടേക്ക് കൊണ്ടുപോയതുകൊണ്ട് ഒരു പ്രയോജനവുമില്ല. പിന്നെ നേരെ ആ ഒരു ദേശീയപാത നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന ആ പാത വഴി കുറ്റിപ്പുറത്തെ ഹോസ്പിറ്റലിലാണ് ഈ കുട്ടിയെ, ഈ പരിക്കേറ്റ കുട്ടിയെ ചികിത്സയ്ക്ക് എത്തിച്ചത്. ഒരു പക്ഷേ പിന്നെ അവിടുന്ന് വേദിയിലും വലിയ ഹോസ്പിറ്റലിലേക്ക് മാറ്റിയോ എന്ന് അറിഞ്ഞൂടാ. അള്ളാഹു ആ മരണപ്പെട്ട കുട്ടിക്ക് മഗ്ഫിറത്തും മർഹമത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ആ വീട്ടുകാർക്ക് അള്ളാഹു ക്ഷമ കൊടുക്കട്ടെ.
ഒരു പക്ഷേ നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾക്ക് ഈ പറയുന്നൊരു മദ്രസ, ഇത് കൊണ്ടോട്ടി ഒഴകൂര അങ്ങനെ എന്തൊരു പ്രദേശത്തുള്ള ഒരു മദ്രസയാണ് ഹയാത്തുൽ ഇസ്ലാം മദ്രസ എന്നാണെന്നാണ് എൻ്റെ അന്വേഷണത്തിൽ മനസ്സിലായത്. അതല്ല മറ്റെന്തെങ്കിലും കൂടുതൽ വിവരങ്ങൾ, ഈ കുട്ടിയുടെ നാട് മൊറയൂർ എന്ന് പേരുള്ളൊരു നാട്ടിലാണ് ഈ ഒരു കുട്ടിയുടെ വീട്. മുജീബുർ റഹ്മാൻ ബാഖവി എന്ന് പേരുള്ളൊരു വലിയ ഉസ്താദിൻ്റെ പൊന്നുമകളാണ്. ഒരുപാട് സന്തോഷത്തോടു കൂടി എല്ലാവരോടും കൂടി തക്ബീർ വിളിച്ച് സ്വലാത്തുകൾ ചൊല്ലിയിട്ട് യാത്ര പോയ മക്കളാണ് അവർ. ഈ ഭൂമിയിൽ സിറൂഫിൽ അർളി, നിങ്ങൾ ഭൂമിയിൽ സഞ്ചരിക്കുക, ഭൂമിയിലെ ആസ്വാദനങ്ങൾ ആസ്വദിക്കുക എന്ന് മതം പോലും പറഞ്ഞിട്ടുള്ളതാണ്. ആ ഒറ്റ ലക്ഷ്യത്തിലാണ് കുട്ടികളുടെ ഒരു ടൂറ്, അവരുടെ ഒരു മനസ്സിൻ്റെ സന്തോഷവും ഉല്ലാസത്തിനുമാണ്. ഇത് മനസ്സിലാക്കുന്ന നല്ല മത അധ്യാപകരുള്ള ഒരു മദ്രസയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അങ്ങനെ സന്തോഷത്തോടു കൂടി ടൂറ് പോയ മക്കൾ തിരിച്ച് വീട്ടിലെത്തുമ്പോൾ കൂടെ ഉണ്ടായിരുന്ന ഒരു കുട്ടിയില്ല. വളരെ ദുഃഖകരമായൊരു സാഹചര്യം. ബാക്കിയുള്ള കുട്ടികൾക്ക് ഒരു പരിക്കുമില്ല, ഈ ഒരു കുട്ടിക്കാണ് ഇങ്ങനെ ഒരു ദാരുണമായ സംഭവം നടന്നത്. മറ്റൊരു കുട്ടിക്കും പരിക്കുണ്ട്. നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമാണ് ഇത്രയും സമയത്തുള്ളൊരു യാത്ര. ഇപ്പൊ കഴിഞ്ഞ ദിവസം തന്നെ നീലേശ്വരം ഭാഗത്ത് ഈ KSRTC bus ഇടിച്ചിട്ട് ഏതൊരു കല്യാണത്തിന് പോയി വരുന്ന ഒരു വീട്ടിലെ രണ്ട് കുട്ടികൾ മരണപ്പെട്ടു എന്ന് കേട്ടിരുന്നു. ഒന്ന് സൈൻ എന്ന് പേരുള്ള 9 വയസ്സുകാരനും പിന്നെ ലഹക്ക സൈനബ എന്ന 12 വയസ്സുള്ള ഒരു വീട്ടിലൊരു ഉമ്മാൻ്റെ രണ്ട് മക്കൾ ഇന്നലെ മരണപ്പെട്ടു. ഞാൻ ഇന്ന് പത്രത്തിൽ ഇങ്ങനെ കണ്ടപ്പോൾ വലിയ സങ്കടം തോന്നി. ഒരു വീട്ടിലെ രണ്ട് പ്രിയപ്പെട്ട രണ്ട് മക്കൾ മരണപ്പെട്ടൊരു വാർത്തയുടെ ഷോക്ക് മാറും മുൻപാണ് മലപ്പുറം ജില്ലയിലെ വെളിയങ്കോട് നിന്ന് അതിദാരുണമായ ഈ വാർത്ത കൂടി കേൾക്കാനിട വന്നത്. ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം, മദ്രസയിൽ നിന്നൊക്കെ ടൂറ് പോകണം. ഞാൻ മദ്രസ പഠിപ്പിച്ചിരുന്നൊരു സമയത്ത് പന്താവൂർ പാലത്തിൻ്റെ അവിടെ ഞാൻ മറ്റേ അൽ ഇർഷാദ് ഇസ്ലാമിക് കോംപ്ലക്സ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അതിനടുത്തുള്ള ഒരു EK വിഭാഗം മദ്രസയിലെ ഉസ്താദ് കൂടിയായിരുന്നു ഞാൻ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്ത്. അന്ന് അവിടെ നിന്ന് ഞങ്ങൾ തീരുമാനിച്ചിട്ട് ഞങ്ങൾ അവിടെ നിന്നുള്ള ഇത്രയും അധ്യാപകർ, ഞാനവിടെ ഡിഗ്രിക്ക് പഠിക്കുന്നൊരു സമയമാണ് കോളേജിൽ. അപ്പോൾ ഞങ്ങൾ തീരുമാനിച്ചിട്ട് കുട്ടികളെ ഞങ്ങൾ മലമ്പുഴയും അതേപോലെ അവിടെയുള്ള വാട്ടർ തീം പാർക്കൊക്കെ ഞങ്ങൾ കൊണ്ടുപോയി കാണിച്ചിരുന്നു. കുട്ടികൾ വളരെ സന്തോഷത്തോടെയാണ് മദ്രസയിൽ നിന്ന്, അങ്ങനെ എല്ലാ മദ്രസയിൽ നിന്നും ടൂറ് പോകലില്ല. ഏറിയാൽ ചിലപ്പോൾ ഒരു പക്ഷേ ഒരു സിയാറത്ത് ടൂറ്, എനിക്ക് തോന്നുന്നത് ഇവർ വാഗമണ്ണിൽ പോകുമ്പോൾ തങ്ങൾപ്പാറയിലൊക്കെ ഇവർ പോയിട്ടുണ്ടാകും. ഈ ഒരു മദ്രസയിലത്തെ കുട്ടികളെ അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ വീഡിയോ കാണുന്ന ആരുടെയെങ്കിലും മക്കൾ ഈ ഒരു ബസ്സിൽ, ഈ ഒരു വാഹനാപകടം നടന്ന ബസ്സിൽ അവരുടെ മക്കളായിട്ടുണ്ടായിരുന്നെങ്കിൽ ഒന്ന് വിവരങ്ങൾ കമൻറ്റ് ചെയ്യണം, നന്നായിട്ട് പ്രാർത്ഥിക്കണം. അപ്പോൾ മദ്രസയിൽ നിന്നൊക്കെ ടൂറ് പോകാന്ന് പറയുന്നത് പോസിറ്റീവായൊരു കാര്യമാണ്. കുട്ടികളെ കൊണ്ടുപോകണം പരമാവധി. കാരണം സ്കൂളുകളിലൊക്കെ പല ടൂറുകൾ നടക്കണ പേക്കൂത്തുകൾ കാണുമ്പോൾ കുട്ടികൾക്കൊരു നല്ല ടൂറ് പോലെയുള്ള ആസ്വാദനങ്ങൾ കാണണം. അത് ഏറ്റവും സംശുദ്ധമായി നല്ല രീതിയിൽ നടക്കാനുള്ളൊരു സ്പേസ് മക്കൾക്ക് കിട്ടിയാൽ അതിനോളം വലിയ സന്തോഷങ്ങളില്ല. ഞാൻ മനസ്സിലാക്കുന്നു, ഇതുപോലെ മറ്റ് കോളേജുകളിലൊക്കെ ടൂറിലെ കയറൂരി വിടുന്നൊരു സമീപനം മറ്റൊന്നും മദ്രസ ടൂറുകൾ ഉണ്ടാവില്ല. പരമാവധി ഒരു നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന, നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്ന, നമ്മുടെ മക്കൾ എന്താ പറയുക, നഷ്ടപ്പെട്ടു പോകാത്ത രീതിയിലുള്ള ടൂറായിരിക്കും പൊതുവെ മദ്രസയിലുണ്ടാവുക. ഒരു പക്ഷേ ഈ മക്കൾ തങ്ങൾപ്പാറയിൽ അവിടെയുള്ള ഒരു വലിയൊരു മക്കാമുണ്ട്, ഒരു വലിയ മലയുടെ മുകളിൽ, അതും വാഗമണ്ണിനടുത്താണ്. അവിടെയൊക്കെ പോയിട്ടുണ്ടാകും. ഞാൻ മുൻപ് പോയിട്ടുണ്ട്, നമ്മൾ മുമ്പത് വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ ഒരു സന്തോഷമുള്ളൊരു യാത്രയിലേക്ക് പോയ മക്കളാണ് അതിദാരുണമായ ദുഃഖകരമായ ഒരു സംഭവത്തിൽ കലാശിച്ചത്. ഒന്നാമത് നമ്മൾ സ്കൂളുകളിൽ നിന്നൊക്കെ ടൂറ് പോകുമ്പോൾ ഒരു നിയമം പറഞ്ഞിട്ടുണ്ട്, രാത്രി 10 മണിക്ക് ശേഷം വാഹനം എടുക്കരുത് എന്നുള്ളത്. ആ നിയമം ഇവിടെ തെറ്റിച്ചതാണ് ഈ കുട്ടികൾ ഈ ഒരു വാഹനം ഡ്രൈവർ ഉറങ്ങാൻ കാരണം. രാത്രിയിലുള്ള യാത്രയാണ്. പെട്ടെന്ന് കുട്ടി, ഇതിന് മുൻപ് ഒരു വാഹന ഒരു ടൂറ്, സ്കൂളിൽ നിന്ന് ടൂറ് പോയ കുട്ടികൾ 8ഓ 9ഓ കുട്ടികൾ ഇങ്ങനെ ഒരു ദേശീയ പാലക്കാട് ടു ഷൊർണൂർ തൃശ്ശൂർ ദേശീയ പാതക്കിടയിൽ വെച്ചിട്ട് ഒരു അപകടം നടന്നിട്ട് ഈ 8ഓ 9ഓ കുട്ടികൾ മരണപ്പെടുന്ന ഒരു സംഭവം 2 വർഷം മുമ്പ് ഉണ്ടായപ്പോൾ ആ നിയമം ഒന്നുകൂടെ കർശനമാക്കിയിരുന്നു. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്ന് ടൂറ് പോണ സമയത്ത് രാത്രി 10-ന് ശേഷം ഈ ഒരു യാത്ര നടത്തരുത് എന്നുള്ളതാണ്. അതെന്തുകൊണ്ടാണെന്നുള്ളത് ഇത് തന്നെയാണ് കാരണം. ആ കുട്ടികളുടെ ജീവനാണ് നഷ്ടപ്പെടുക. അപ്പോൾ ഈ ഒരു വാഹനത്തിൽ എത്ര കുട്ടികളുണ്ടായിരുന്നു എന്ന് അറിഞ്ഞൂടാ. ഒരു പക്ഷേ അവർക്ക് ഒരു ദിവസം വൈകിയാലും വേണ്ടില്ല, രാത്രി യാത്ര ഒഴിവാക്കിയിരുന്നെങ്കിൽ ആ കുട്ടികളുടെ ജീവൻ നഷ്ടപ്പെടില്ലായിരുന്നു. ഇനി നമ്മളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ പ്രിയപ്പെട്ട മക്കളാണ്. ആ കുടുംബത്തിന് വേണ്ടി നമ്മൾ ദുആ ചെയ്യാൻ മറക്കരുത്. കുട്ടികൾക്ക് ഏറ്റവും സന്തോഷമുള്ളൊരു കാര്യമാണ് എല്ലാവരുടെയും കൂടെ വിനോദയാത്ര പോകുക എന്നുള്ളത്. പ്രത്യേകിച്ചിട്ട് അത് കൂട്ടുകാരികളുടെ കൂടെയാണെങ്കിൽ ഫാമിലിയോടുകൂടി പോകുന്നതിനേക്കാൾ അത് ഏറെ സന്തോഷകരമായ ഒന്നാണ് കൂടെ പഠിക്കുന്ന അവരുടെ പ്രിയപ്പെട്ട ആളുകളുടെ കൂടെ ടൂറ് പോകുക. ആയതായാലും ആ ഒരു മദ്രസ അതിലുള്ള ഉസ്താദുമാർ അത്രയും പോസിറ്റീവായിട്ട് ചിന്തിക്കുന്ന ആളുകളായിരിക്കും. അതുകൊണ്ടാണ് നല്ല ടൂറിസ്റ്റ് ബസ് വിളിച്ച് കുട്ടികൾക്ക് അവരെ ആഗ്രഹം പോലെ അവർക്ക് കാണാവുന്ന സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോയി ആ സന്തോഷത്തോടെ തിരിച്ചു വരുന്ന മക്കളാണ് അതിദാരുണമായിട്ട് ഈ അപകടത്തിൽപ്പെട്ടത്. നമ്മുടെ മക്കൾക്ക് വേണ്ടി നമ്മളെപ്പോഴും ദുആ ചെയ്യണം. നമ്മുടെ മക്കളായിട്ട് കാണണം ഈ ഒരു പ്രിയപ്പെട്ട മോളെ Fathima hiba. ഇനി പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന അതിഗുരുതരമായിട്ട് പരിക്കേറ്റ് കിടക്കുന്ന മറ്റൊരു കുട്ടി കൂടിയുണ്ട്. ഇതേ പ്രായം തന്നെയാണെന്ന് തോന്നുന്നു ആ കുട്ടിക്കും. ആ കുട്ടിക്ക് അള്ളാഹു എത്രയും പെട്ടെന്ന് ശിഫ നൽകി ആരോഗ്യത്തോടു കൂടി ലൈഫിലേക്ക് തിരിച്ചു വരാനുള്ള ഒരു തൗഫീഖ് അള്ളാഹു നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് റഹീമിന്റെ മോചനം കോടതി വീണ്ടും പരിഗണിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, നമ്മൾ ആഗ്രഹിക്കുന്നത് റഹീമിന്റെ മോചനം സാധ്യമാവട്ടെ എന്നാണ്. പലതവണ റഹീമിന്റെ വിഷയത്തിൽ കോടതി സിറ്റിംഗ് നടക്കുമ്പോൾ ഒന്നുകിൽ മാറ്റിവെക്കുക, അല്ലെങ്കിൽ അത് തള്ളിക്കളയുന്നൊരു സമീപനമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ 2-3 തവണയായിട്ട് ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുന്നത്. അപ്പോൾ ഡിസംബറിന്റെ തുടക്കത്തിൽ തന്നെ ഇതുപോലൊരു സിറ്റിംഗ് ചേരുകയും എല്ലാ വാദങ്ങളും പ്രതിവാദങ്ങളൊക്കെ കേട്ടിട്ട് വിധി പറയാൻ മാറ്റിവെക്കാനുണ്ടായത്. അതാണ് ഇന്ന് ഉച്ചയ്ക്ക് ശേഷം നടക്കുന്നത്. നമ്മൾ ആഗ്രഹിക്കുന്നൊരു കാര്യം റഹീമിന്റെ മോചനം സാധ്യമാവണം എന്നാണ്. പക്ഷെ ഇന്ന് നടക്കാൻ പോകുന്നത് ഇതൊക്കെ കടന്ന് റഹീമിനൊരു ശിക്ഷ വിധിക്കാൻ സാധ്യതയുണ്ട്. റഹീം നേരത്തെ വധശിക്ഷ ഈ ദിയാപണം കൊടുത്തത് കൊണ്ട് തന്നെ റദ്ദ് ചെയ്യപ്പെട്ടിരുന്നത് അത് ഒഴിവാക്കിയിരുന്നു. പക്ഷേ ഇങ്ങനെ ഒരാളെ കൊലപാതകം ചെയ്തത് കൊണ്ട് രാജ്യത്തിന്റെ കോടതി കൊടുക്കുന്നൊരു ശിക്ഷയുണ്ടാകും. ഇപ്പോൾ ഒരു 18.5 വർഷമായിട്ട് അദ്ദേഹം ജയിലിലാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പം അതുകൊണ്ട് തന്നെ ശിക്ഷ കൊടുത്താൽ ആ ശിക്ഷാ കാലാവധി നിലവിൽ അനുഭവിച്ചത് കൊണ്ട് അദ്ദേഹത്തിന് വൈകാതെ തന്നെ മോചനമുണ്ടാകുമെന്നാണ് നിയമവൃത്തങ്ങൾ നൽകുന്നൊരു സൂചന. അപ്പൊ ഇന്ന് അദ്ദേഹത്തിന് മോചനം സാധ്യമാവട്ടെ. അങ്ങനെ ഒരു ശിക്ഷ കൊടുക്കുകയാണെങ്കിൽ തന്നെ അദ്ദേഹം വൈകാതെ ദിവസങ്ങൾക്കകം മോചനമുണ്ടാവും. അപ്പോൾ നമ്മൾ ഇന്ന് ചോദിക്കുന്നൊരു ചോദ്യം, ചോദ്യമായിട്ടല്ല, എനിക്കിന്ന് ചോദ്യം ചോദിക്കാനുള്ളൊരു മൂഡില്ല. കാരണം നമ്മൾ ആ അപകടത്തിൽ മരണപ്പെട്ട ആ ഒരു Fathima hiba എന്ന് പറയുന്ന 17-കാരിയുടെ മുഖവും അതോടൊപ്പം കാസർഗോഡ് നീലേശ്വരത്തുള്ള ആ സഹോദരിയും സഹോദരനുമായ കുട്ടികളുടെ മുഖവും കാണുമ്പോൾ ഇന്ന് അങ്ങനത്തെ ഒരു മൂഡിലല്ല. പക്ഷേ നമ്മളിന്ന് ആഗ്രഹിക്കുന്നൊരു ചോദ്യം, ഇന്ന് റഹീമിൻ്റെ മോചനം സാധ്യമാകുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടോ എന്നുള്ളതാണ് എനിക്ക് തോന്നിയൊരു കാര്യം. ഇൻഷാ അള്ളാ ഇന്ന് റഹീമിൻ്റെ മോചനം ഉണ്ടാകുമെന്നാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്താണെങ്കിൽ അതൊരു വളരെ പോസിറ്റീവായിട്ടൊരു ആൻസർ നിങ്ങൾ എഴുതുക. എൻ്റെ മനസ്സിലുള്ളൊരു ആൻസർ ഇൻഷാ അള്ളാ ഇന്ന് റഹീമിൻ്റെ മോചനം ഉണ്ടാവും. അപ്പോൾ ആ രീതിയിലാണ് എഴുതാൻ കഴിയുന്ന ആളാണെങ്കിൽ ഇൻഷാ അള്ളാ നിങ്ങൾ ചേർക്കണേ. ഇൻഷാ അള്ളാ എന്ന് എഴുതിക്കൊണ്ടായിരിക്കണം, കമൻറ്റിൽ ഉണ്ടാവണം ഇൻഷാ അള്ളാ റഹീമിൻ്റെ മോചനം ഉണ്ടാകും. അതെല്ലാം നിങ്ങളുടെ മനസ്സ് പറയുന്നത് ഉണ്ടാവില്ല, ഇനിയും നീളാനായിരിക്കും സാധ്യത എങ്കിൽ അതും എഴുതാം. അപ്പോൾ എന്തായാലും അദ്ദേഹത്തിൻ്റെ ആ ഒരു റഹീമിൻ്റെ ഉമ്മയെ കാണണം എന്നൊരു ആഗ്രഹം അള്ളാഹു എത്രയും പെട്ടെന്ന് സാധിപ്പിച്ചു കൊടുക്കട്ടെ. അപ്പോൾ ആ ഒരു മോചനത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ചോദിക്കുന്ന ഒരു ചോദ്യമായിട്ടല്ല, നേരത്തെ പറഞ്ഞില്ല ആ ഒരു കുട്ടികളുടെ മരണം വല്ലാതെ മാനസികമായി തളർത്തിയ ഒരു വിഷയമായതുകൊണ്ട് എനിക്കൊരു ചോദ്യം ചോദിക്കാനുള്ളൊരു മൂഡിലല്ല. അപ്പം അതുകൊണ്ട് ഇന്ന് റഹീമിൻ്റെ മോചനം ഉണ്ടെന്ന് അറിഞ്ഞപ്പോഴാണ് ഞാൻ ഇങ്ങനെയൊരു അതൊരു ആഗ്രഹമായി പ്രാർത്ഥനയായിട്ട് നമ്മുടെ മനസ്സിലുണ്ടാവട്ടെ എന്ന് കരുതിയിട്ടാണ്. അപ്പം ഇൻഷാ അല്ലാ എൻ്റേത് ഞാൻ പറയുന്നു, ഇൻഷാ അല്ലാ എന്ന് റഹീമിൻ്റെ മോചനം ഉണ്ടാവും. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നെങ്കിൽ അത് താഴെ കമൻറ്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.